നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളിയിലാണ്. സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളിയുടെ ഡയമണ്ട് ജൂബിലിയോടനുബന്ധിച്ച് നടക്കുന്ന Spectra twenty twenty four mega എക്സിബിഷനിലെ ഒരുക്കങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓണം വെക്കേഷൻ മുതൽ ഇവിടെ ഓണ- ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ നാടിൻ്റെ ഉത്സവം പോലെ കരുതുന്ന നമ്മുടെ ഉ, കു- ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമായവർ വരെ ഒരുപോലെ ആസ്വദിക്കാനും കൗതുകപരമായ ഒരുപാട് കാര്യങ്ങൾ, അറിവുകൾ ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ Spectra twenty twenty four Diamond Jubilee Expo കുട്ടികളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഈ കോളേജ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ നാടിന് സമർപ്പിക്കുന്ന ഒരു മെഗാ എക്സിബിഷനാണ് അത്. ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിൽ നടക്കുന്ന ഈ എക്സിബിഷന് നാ- നാളെ ആ കാത്തിരിപ്പിൻ്റെ വിരാമം കുറിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി നമ്മുടെ ഒമ്പത് മണിക്ക് തന്നെ ഈ ഒരു എക്സിബിഷൻ തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം, നമ്മുടെ നാട്ടിൽ വരുന്ന ഈ ഒരു അവസരം ആരും നഷ്ടപ്പെടുത്തരുത്. മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എല്ലാവരും വന്ന് ഈ എക്സിബിഷനിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തി നിൽക്കുന്നത് സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഇവിടെ പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു, അവസാന ഘട്ടത്തിലാണ്. ഇവിടെ ഒരു ഹോളോഗ്രാം, കുട്ടികൾക്കൊക്കെ കൗതുകപരമായ രീതിയിൽ ഒരു ഹോളോഗ്രാം സെറ്റ് ആവുന്നുണ്ട്. ഇനി മണി എവല്യൂഷനിലെ ഒരു മാർക്കറ്റ് മാർക്കറ്റ് പലതരത്തിലുള്ള മാർക്കറ്റ്, മണി എവല്യൂഷന്, മണി ട്രീ, ഒരു ക്വിസ് കോർണർ സെറ്റ് ആവുന്നുണ്ട്, ഏഹ് ശരിയായി വരുന്നുണ്ട്. വേൾഡ് മാപ്പ്, ഇന്റർനാഷണൽ ബോഡീസ്, എക്കണോമിക്സും ഇന്റർനാഷണൽ റിലേഷനും ഒക്കെ കാണിക്കാനായിട്ട് ഒരു വേൾഡ് മാപ്പ് ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. ഈ കോളേജിലെ മുഴുവൻ എക്സിബിഷനും എല്ലാ കുട്ടികളും ഇവിടെ ഓണം വെക്കേഷന് തന്നെ ഇവിടെ കുട്ടികൾ വന്ന് അതിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങി.
ക്ലാസ്സിലെ എല്ലാ കുട്ടികളും പങ്കെടുക്കുന്നുണ്ടോ?
ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഞങ്ങൾ എത്തി നിൽക്കുകയാണ്. ഓക്കെ, ഇപ്പം നമ്മൾ അടുത്തതായിട്ട് എത്തി നിൽക്കുന്നത് ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റാണ്. സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഇവിടെ അവസാന ഘട്ടത്തിലാണ് പ്രിപ്പറേഷൻസ്. ഇവിടെയും കുട്ടികൾ നേരത്തെ തന്നെ എത്തി, ഓണം വെക്കേഷൻ തന്നെ എത്തിയിരുന്നു. ഇപ്പം നമ്മൾ കാണുന്നത് എൻവയോൺമെൻറ്റ് കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട് കാവുകൾ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അവയർനെസ് സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഒരു അടിപൊളിയായിട്ട് തന്നെ ഇവരൊരു കാവൊക്കെ സെറ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരിക്കുകയാണ്. ഒരു ലാൻഡ് സ്ലൈഡ് അവിടെ കാണിച്ചിട്ടുണ്ട്. ലാൻഡ് ഒരു ഡിസാസ്റ്റർ ബേസ്ഡ് അവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ലാൻഡ് സ്ലൈഡിൽ നിന്ന് പുതിയൊരു എക്കോസിസ്റ്റം എങ്ങനെ ആ, രൂപം കൊണ്ട് വരുന്നു. പിന്നെ ഗ്ലോബൽ വാർമിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള അവയർനെസ് കൊടുക്കാൻ സാധിക്കുന്നു. ലാൻഡ് സ്ലൈഡിൽ നിന്ന് ഒരു എക്കോസിസ്റ്റത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രിമിറ്റീവ് സ്റ്റേജിൽ നിന്നും ഓരോരോ ഡെവലപ്മെൻറ്റ് കാണിക്കുന്നു. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ വാർമിങ്, അതിൻ്റെ അവയർനെസ് കൊടുക്കാനായിട്ട് ഗ്ലോബൽ വാർമിങ്ങുമായിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ അവരെ കുട്ടികൾക്ക് കൗതുകപരമായ ഒരു അവയർനെസ് കൊടുക്കാൻ തന്നെ അവർ അവിടെ നോക്കുകയാണെങ്കിൽ അക്വേറിയം എന്തുകൊണ്ടും കുട്ടികൾക്ക്, വരുന്ന കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ അവർ അടിപൊളിയായിട്ട് അവരുടെ സ്റ്റാൾ സെറ്റ് ചെയ്യുന്നു.
ഹായ് ഓൾ, എന്റെ പേര് അഞ്ജലി ടോം. ഞാനിവിടെ M S C botany second year student ആണ്. ഇന്നിപ്പോൾ ഈ ക്ലാസ് റൂമിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. ഇതാദ്യം നോക്കുവാണെങ്കിൽ ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഒരു എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്, ടെറാറിയം. പിള്ളേർക്കെല്ലാം ഇത് കൗതുകമായിരിക്കും, നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലായിരിക്കും. ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ഗ്ലാസ് കേജിൽ നമ്മൾ ടെറാറിയം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാനായിട്ടുള്ളത് ഉണ്ട്. ഇനിയും ഇവിടെ എത്തി ഇവിടേക്ക് എത്തുമ്പോഴത്തേനും എന്താണ് ബട്ടർഫ്ലൈയുടെ സ്റ്റേജസ്, അതായത് പോളിനേഷന്റെ ഡിഫറെൻറ്റ് സ്റ്റേജസ് ഉണ്ട്. ഓരോ സയൻറ്റിസ്റ്റിനെ നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ക്രോമസോംസിനെ, ഡി എൻ എയുടെ സ്ട്രക്ചറും പ്ലാന്റ് സെല്ലും ഡി എൻ എ തൊട്ട് പ്രോട്ടോൺസ് പ്രോട്ടീൻ സിന്തസിസിന്റെ കാര്യങ്ങളും ഇവിടെ പറയുന്നു. അതിന്റെ വർക്കുകൾ നടക്കുന്നു. ഇവിടെ അപ്പുറത്തെ ക്ലാസ്സിൽ നടക്കുന്ന കാവിന്റെ പരിപാടികളും വിവിധ പരിപാടികൾ നടക്കുന്നു. ആനിമൽസിനെ കുറിച്ചെല്ലാം പറയുന്ന രീതിയിൽ പെയിൻറ്റിങ്ങും എല്ലാ പരിപാടികളും നടക്കുന്നു. Okay, thank you.
ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ചേട്ടന്റെ പേര്?
ജോയൽ ജോസഫ്.
ചേട്ടൻ ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു.
നമ്മളിവിടെ ഈ ക്ലാസ് റൂം മൂണിന്റെ സർഫസ് പോലെ സെറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചന്ദ്രയാന്റെ ലാൻഡർ റോവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് ഒരു ജെയിംസ് വെബ് ടെലസ്കോപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ഒരു സ്റ്റിൽ മോഡൽ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾ മൊത്തത്തിൽ സ്പേ മൂണിന്റെ സർഫസിൽ നിന്ന് എങ്ങനെയാണ് ഒരു വ്യൂ കിട്ടുന്നത് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അടുത്തൊരു ക്ലാസ് റൂമിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് ചോദിക്കാം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ചേട്ടന്റെ പേര്?
എന്റെ പേര് മുഹമ്മദ്.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ ഇവിടെ എന്താ നടക്കുന്നത്?
ഇത് ഞങ്ങളൊരു ഗഗൻയാനിന്റെ ഒരു മോഡല് ഗഗൻയാന്റെ ഒരു മോഡൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫൈനൽ വർക്കായിട്ടുള്ള ഫിനിഷിംഗ് വർക്കായിട്ടുള്ള പുട്ടിയിടലും പെയിൻറ്റിങ്ങുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗഗൻയാൻ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ചരിത്ര നിമിഷം എന്ന് വേണമെങ്കിൽ പറയാം. ബഹിരാകാശത്തേക്ക് ആളുകളെ എത്തിക്കാനുള്ള ദൗത്യമാണ്. അതിന് ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ പണികളാണ് ഏകദേശം ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പം അടുത്തത് നമ്മൾ എത്തിയിരിക്കുന്നത് ബി കോം സെൽഫുകാർ ഒരുക്കുന്ന സ്റ്റാളിലേക്കാണ്. നമുക്ക് ചോദിക്കാം ഇവിടെ എന്താ നടക്കുന്നതെന്ന്. ചേട്ടന്റെ പേര്?
സുഹേൽ.
ചേട്ടൻ എക്സ്പ്ലെയിൻ.
ആക്ച്വലി ഇതൊരു കൊമേഴ്ഷ്യൽ സിറ്റിയാണ് ഉപയോഗ ഇത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ സിറ്റി ഒരു സ്മാർട്ട് സിറ്റി പോലെ തന്നെയാണ്. ഇപ്പോൾ അവിടെ ഹോസ്പിറ്റൽ, സ്കൂള്, അതുപോലെ മെട്രോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷിപ്പ് യാർഡുണ്ട്, അങ്ങനെ പലതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ.
നെക്സ്റ്റ് നമ്മൾ എത്തിയിരിക്കുന്നത് ബി കോം ഡിപ്പാർട്ട്മെന്റ്. നമ്മൾ നേരത്തെ കുറച്ച് മുന്നേ കണ്ടത് ബി കോം സെൽഫുകാരുടെ ആയിരുന്നു, സെൽഫ് ഫിനാൻസുകാരുടെ ആയിരുന്നു. ഇപ്പോൾ ബി കോം റെഗുലർ ബാച്ചിലെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് ചോദിക്കാം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. പേരെന്തായിരുന്നു?
ഐഷ.
എക്സ്പ്ലെയിൻ ചെയ്തു.
നമ്മളിവിടെ ആർ ബി ഐ ആണ് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നത്. ആർ ബി ഐയിൽ മൊത്തത്തിൽ ഒരു പിക്ചറാണ് നമ്മളിവിടെ കൊണ്ടുവരാൻ കൊണ്ടുവരുന്നത്. അപ്പം നമ്മളിവിടെ വരുന്നത് ആദ്യം history of R B I വരുന്നുണ്ട്. പിന്നെ ആർ ബി ആർ ബി ഐയുടെ ഒരു സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ ആർ ബി ഐയുടെ കീഴിൽ വരുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റി നമ്മളിവിടെ ഒരു മോഡൽ ഉണ്ടാക്കി കാണിക്കുന്നു. പിന്നെ ആർ ബി ഐയുടെ ഒരു വലിയ മോഡലാണ് പിന്നെ വരുന്നത്. പിന്നെ നമ്മളൊരു ചാർട്ട് പ്രസൻറ്റേഷനാണ് വരുന്നത്. പിന്നെ ആർ ബി ഐയുടെ ഫങ്ഷൻസ് എല്ലാം ഒരു ട്രീയുടെ മോഡലിലാണ് കാണിക്കുന്നത്. പിന്നെ ബാങ്കിങ് ഒംബുഡ്സ്മാൻ, അതായത് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബാങ്കിങ് ഒംബുഡ്സ്മാൻ സ്കീമുണ്ട്, അതിൻ്റെ ഒരു മോഡൽ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നോട്ട്സിൻ്റെ സെക്യൂരിറ്റി ഫീച്ചേഴ്സാണ് പിന്നെ വരുന്നത്. പിന്നെ ആർ ബി ഐയുടെ സോണൽ ഓഫീസസ്, ഓരോ റീജിയൻസിലുള്ള സോണൽ ഓഫീസസ് ആണ് പിന്നെ ഓഫീസിൻ്റെ ഒരു മോഡലാണ് പിന്നെ വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ടൊരു ഹോളോഗ്രാം വരുന്നുണ്ട്. പിന്നെ ഒരു എസ് ബി ഐയുടെ മോഡലും ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു ജയൻറ്റ് മോഡൽ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ്.
ഞങ്ങൾ ഇന്നിവിടെ ചെയ്യുന്ന എവല്യൂഷൻ ഓഫ് മണി. അപ്പോൾ അത് ഞങ്ങൾ നെയിം കൊടുത്തേക്കുന്ന മൈൽ സ്റ്റോൺസ് ഓഫ് മണി എന്നാണ്. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിനെ ആറായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ട് ബാർട്ടർ സിസ്റ്റം തൊട്ട് ഇപ്പോൾ ഉള്ള അവസ്ഥ വരെ എങ്ങനെയാണ് വന്ന് നിൽക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ ബാർട്ടർ സിസ്റ്റം കഴിഞ്ഞിട്ട് കോയിൻസായി, പിന്നെ പേപ്പർ കറൻസി ആയി, പിന്നെ പ്ലാസ്റ്റിക് കാർഡ്സ് ആയി, പിന്നെ അത് കഴിഞ്ഞിട്ട് കറൻസി ആയി, പിന്നെ ക്രിപ്റ്റോ കറൻസി, ക്രെഡിറ്റ് കാർഡ്, അതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ഇതെല്ലാം വിസയുടെ ഒരു വലിയ കാർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പല ഡെബിറ്റ് കാർഡ്സും ക്രെഡിറ്റ് കാർഡ്സും ചെയ്തിട്ടുണ്ട്. ആ അത് ഡൈനേഴ്സ് ക്ലബിൻ്റെ വേൾഡിലെ ഫസ്റ്റ് കാർഡാണ്, ക്രെഡിറ്റ് കാർഡ്. പിന്നെ ഞങ്ങൾ ചെയ്തേക്കുന്ന ഇത് വർക്കിംഗ് മോഡലാണ്, ചെറിയ മിനി വർക്കിംഗ് മോഡലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു സി ഡി എം ഉണ്ട്, ഒരു സി ഡി എം ഉണ്ട്, സി ഡി എത്തിന്റെ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. വർക്കിംഗ് അല്ല, സ്റ്റിൽ മോഡലാണ്. കോയിൻസിൻ്റെ മിനി വർക്കിംഗ് മോഡലാണ്. കാർഡ് നമ്മൾ ഇടുമ്പോഴത്തേക്കും കോയിൻ വരുന്ന ടൈപ്പ്. ഇപ്പോൾ എസ് ബി ഐയുടെ എന്നാണ് കൊടുത്തേക്കുന്നത്. ഫെഡറൽ ബാങ്കിൻ്റെ ശരിക്കുമുള്ള കോയിൻ മെഷീൻ ഉണ്ട്, അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്. കോയിൻ വരുന്നത്. പിന്നെ ഇത് ക്രിപ്റ്റോ കറൻസിയാണ്. ക്രിപ്റ്റോ കറൻസിയുടെ നമ്മുടെ ബിറ്റ് കോയിൻ്റെ വലിയൊരു മോഡലായി ചെയ്തേക്കുന്നത്. ബിറ്റ് കോയിനും അങ്ങനെ ലെതർ അങ്ങനെ പലത്. ഇത് ബിറ്റ് കോയിൻ്റെ വലിയൊരു മോഡലാണ് ചെയ്തേക്കുന്നത്. ഇത് ഓരോ പ്രാവശ്യത്തെ മണിയുടെ വാല്യൂ മാറുന്നതനുസരിച്ച് ഹയസ്റ്റ് വാല്യൂ അങ്ങനെ അങ്ങനെ വാല്യൂ ക്ലാസിഫൈ ചെയ്തേക്കുന്നത്.
എൻ്റെ പേര് നാസിയ പി സുൽത്താന. ഞാൻ ഇവിടെ saint Dominic's college B com ഡിപ്പാർട്ട്മെൻറ്റിലെ B com F M വിദ്യാർത്ഥിയാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒരു ക്ലാസ്സും ഞങ്ങൾ ചെയ്യുന്ന ഒരു ഏരിയയുടെ പേര് മാർക്കറ്റിംഗ് സ്പിയർ എന്നാണ്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലോകത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. അപ്പം മാർക്കറ്റിങ്ങിൻ്റെ വിവിധ വിവിധ വിവിധമായിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ കമ്പോണൻസ്, ഫങ്ഷൻസ്, അതെങ്ങനെയാണ് ഒരു ബിസിനസ്സിനെ വളരാൻ സഹായിക്കുന്നതെന്നൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ കൺസ്യൂമർ അവയർനെസ് പോലത്തെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കൺസ്യൂമർ എന്തൊക്കെ കാര്യത്തിൽ അവർ അവെയർ ആയിരിക്കണം എന്നൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ വളരെ പ്രായഭേദമന്യേ എല്ലാവർക്കും കളിക്കുവാൻ പറ്റുന്ന രീതിയിലൊരു ഗെയിം നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു ടാഗ് ലൈൻ ട്രിവിയ എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അത് നമ്മുടെ ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. പിന്നെ നമ്മളിവിടെ ഒരു വലിയൊരു ട്രീ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ട്രീക്ക് ഇട്ടിരിക്കുന്ന പേര് മാർക്കറ്റിംഗ് ട്രീ എന്നാണ്. ഇതിൽ നമ്മൾ മാർക്കറ്റിംഗ് മിക്സ്, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ, പിന്നെ ലോകത്തിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഇത് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വർക്കുകളൊക്കെ ഇപ്പം പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇനി ഒരുപാട് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. Thank you.
പേരെന്താണ്?
എൻ്റെ പേര് സോന ചാക്കോ. ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കൊമേഴ്സ് ആണ്. ഞങ്ങളിവിടെ പ്രസൻറ്റ് ചെയ്യുന്ന ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂളാണ്. നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുന്നത് മൂന്ന് സെക്ടേഴ്സിൽ നിന്നാണ്. Primary sector, tertiary sector, secondary sector. ഈ മൂന്ന് സെക്ടേഴ്സിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഇൻകം ഓരോ ഇൻഡിവിജ്വലും സ്പെൻഡ് ചെയ്യുന്നത് ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂൾ അനുസരിച്ചാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ നീഡ്സിന് വേണ്ടിയാണ്. നീഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹൗസ്, ഹെൽത്ത്, ക്ലോത്ത്, ഫുഡ് അങ്ങനത്തെ കാര്യങ്ങൾ വരും. തേർട്ടി പെർസെൻറ്റേജിൽ നമ്മുടെ വാണ്ട്സ് ആണ് വരുന്നത്. വാണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷറി സാധനങ്ങൾ, what we choose upon. അതായത് ഫുഡ് ഇപ്പം നമ്മൾ ചൂസ് ചെയ്യുന്ന റൈസ്, ആ ഒരു ചൂസിങ് വെച്ച് നമ്മുടെ വാണ്ട്സ് വരും. ലക്ഷറി ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാമാണ് വാണ്ട്സിൽ വരുന്നത്. ട്വൻറ്റി പെർസെൻറ്റേജിൽ സേവിങ്സ് ആൻഡ് ഡെബ്റ്റ് റീപേയ്മെൻ്റ് ആണ്. നമ്മുടെ സേവിങ്സ് പിന്നെ ലോണ് അങ്ങനത്തെ കാര്യങ്ങളുടെ എല്ലാം റീപേയ്മെൻറ്റ് കാണിക്കുന്നു. അതിൻ്റെ ഒരു മോഡലാണ് ഇത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങളുടെ ഈ സംഭവം ഇവിടെ ചെയ്യാൻ പോകുന്നത് എൻ എഫ് ടിയും ടാക്സ് കോർണറുമാണ്. അപ്പോൾ ടാക്സി തന്നെ income tax, G S T എന്ന് പറഞ്ഞ് രണ്ട് ഐറ്റംസാണ് ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ജി എസ് ടിക്ക് വേണ്ടി ഞങ്ങളൊരു സ്പിൻ വീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്പിൻ വീലിൽ തന്നെ ജി എസ് ടിയുടെ റേറ്റ്സ് എല്ലാം അതായത് പല സ്ലാബായിട്ട് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അത് കറക്കി സ്പിന്ന് ചെയ്ത് വരുമ്പോഴത്തേന് കുറേ ചാർട്ടിൽ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യും. സ്പിന്ന് ചെയ്ത് ആ ആരോ ഫോക്കസ് ചെയ്യുന്ന എവിടെയാണെങ്കിൽ ആ ഒരു റേറ്റിൽ വരുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചാർട്ടിൽ ഇങ്ങനെ എടുത്ത് കാണിക്കും. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ ഒരു സ്നേക്ക് ആൻഡ് ലാഡറാണ്. അപ്പോൾ ഇൻകം ടാക്സിൻ്റെ പ്രൊവിഷൻസും കാര്യങ്ങളും എല്ലാം ഒരു ചെറിയ കുട്ടി മുതൽ വലിയ ആൾക്കാർക്ക് വരെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഗെയിമിൻ്റെ രൂപത്തിൽ പ്രസൻറ്റ് ചെയ്തതാണ്. പിന്നെ ഇതെല്ലാം ടാക്സിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ, ടാക്സിൻ്റെ ഇൻഡയറക്റ്റ് ടാക്സ്, ഡയറക്റ്റ് ടാക്സിൻ്റെ എന്ന് പറഞ്ഞ ഡെഫിനിഷന് കാര്യങ്ങൾ, പിന്നെ ജി എസ് ടിയുടെ I G S T, C G S T അതെല്ലാം ഞങ്ങളിങ്ങനെ ചാർട്ട് പോലെ പ്രസൻറ്റ് ചെയ്യുക.
നെക്സ്റ്റ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് സെന്റ് ഡൊമിനിക്സ് കോളേജിലെ മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. നമ്മളൊരു എക്സിബിഷനൊക്കെ വരുമ്പോൾ ഇവർക്കൊക്കെ എന്തൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഈ ഒരു സ്റ്റാളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ചേച്ചിയുടെ പേര്?
ആൽഫി.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്?
ആ, ഇവിടെ ഒറിഗാമി ആർട്ടിൻ്റെ ഒരു സ്റ്റാള് അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ മെഹമ എന്ന് പറഞ്ഞ് മെഹന്തി ഫേസ് ആർട്ട്, ഹാൻഡ് ആർട്ട് അതെല്ലാം കൂടി കൂടിയത്. ആ, പിന്നെ ത്രെഡ് വെച്ചുള്ള ത്രെഡ് ആർട്ടെന്ന് പറഞ്ഞ്, ഇപ്പം ഇതിലെല്ലാം മാത്തമാറ്റിക്കൽ ഡിസൈൻസാണ് വരുന്നത്. പിന്നെ സ്റ്റിക്കി ആർട്ടെന്ന് പറഞ്ഞ് കുറച്ച് രൂപങ്ങൾ. ആ ഇതാണ് ത്രെഡ് ആർട്ടിൻ്റെ വരുന്നത്. മാത്തമാറ്റിക്കൽ പാറ്റേൺസ് വെച്ച് നമ്മൾ ത്രെഡ് വെച്ചുണ്ടാക്കുന്ന പാറ്റേൺസാണ് വരുന്നത്. അതിൻ്റെ കൂടെ സ്റ്റിക്കി ആർട്ടിന് വെക്കാനുള്ള ബട്ടർഫ്ലൈസ് പിന്നെ അവിടെയുണ്ട് വെക്കുന്നത്. ഇത് പെറ്റൽസ് എന്ന് പറഞ്ഞ് നമ്മൾ പിള്ളേരുടെ തന്നെ ഒരു ഓൺലൈൻ ഷോപ്പ് പോലത്തെ ഒരിതാണ്. അപ്പോൾ അവിടെ ഉള്ള ഫ്രെയിമുകളുണ്ട്, ഇങ്ങനത്തെ ഓർണമെൻറ്റ്സിൻ്റെ ഇതുണ്ട്, ബാഗുകളുണ്ട്. എല്ലാം നമ്മൾ സ്റ്റുഡൻസ് തന്നെ ഉണ്ടാക്കുന്ന ഐറ്റംസാണ്.
ഏത് ഏത് ബാഗാണ് ഉണ്ടാക്കുന്നത്? ആ, ഈ ബാഗ്.
ആ ബാഗ്സ്, ടോട്ട് ബാഗ്സ് ആയിട്ടുള്ള ബാഗുകളെല്ലാം ഉണ്ട്. പിന്നെ ഒറിഗാമി ആർട്ട് വരുന്നത്, ഒറിഗാമി ആർട്ടിൻ്റെയൊക്കെ പേപ്പർ ഫോൾഡ് ചെയ്തുണ്ടാക്കുന്ന ഓരോ ഐറ്റംസാണ് ഒറിഗാമി ആർട്ടിനകത്ത് വരുന്നത്. അപ്പം അതിനകത്ത് ഓരോ പേപ്പർ ഫോൾഡ് ചെയ്യുന്നതിനൊക്കെ ഓരോരോ തിയറംസൊക്കെ മാത്തമാറ്റിക്സിനകത്തുണ്ട്. അതാണ് ഇതിനകത്ത് മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. ആ, ഓരോ ഷേപ്സ് അല്ലേ?
ആ ഓരോ ഷേപ്സ്.
മാത്തമെറ്റിക്കൽ ഷേപ്സ്.
പിന്നെ ഇതൊക്കെ മൂവിങ് സ്റ്റാർസ് ഉണ്ട്, അങ്ങനെ സ്പിൻ ചെയ്യുന്ന സാധനങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്.
ഇതൊക്കെ മാത്തമെറ്റിക്കൽ മെഷർമെന്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ഓരോ മെഷർമെൻ്റ് ഉണ്ട്, ഫോൾഡ് ചെയ്യുന്നതിന് പ്രത്യേക രീതികളുണ്ട്. അതൊക്കെ വെച്ചാണ് ഒറിഗാമി ആർട്സ് വരുന്നത്. ഒറിഗാമി എന്ന് പറയുന്നൊരു ജാപ്പനീസ് വേർഡാണ്. ഒറി എന്ന് പറഞ്ഞാൽ ഫോൾഡിംഗ് എന്നും ഗാമി എന്ന് പറഞ്ഞാൽ പേപ്പർ എന്നുമാണ് അർത്ഥം. അങ്ങനെയാണ് ഒറിഗാമി എന്ന് വരുന്നത്.
ഹലോ, എൻ്റെ പേര് സിസ്റ്റർ അനു. ഞാൻ മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ്, ബി എസ് സി മാത്സ്. ഇവിടെ ഞങ്ങൾ ഈ ഒരു സെക്ഷനിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് എല്ലാവർക്കും തന്നെ മാത്തമാറ്റിക്സ് എന്നൊരു വിഷയം കേൾക്കുമ്പോൾ തന്നെ വലിയ എന്തോ ഒരു സംഭവം പോലെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കുട്ടികളെ മാത്സിൻ്റെ വലിയ ലോകത്തെ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ വലിയ വലിയ തിയറങ്ങളൊക്കെ ചെറുത് ചെറിയ രീതിയിൽ അപ്ലൈ ചെയ്യുന്ന രീ അപ്ലൈ ചെയ്യുന്ന ഒരു മെത്തേഡിലേക്കാണ് പസിൽസിലൂടെ കൊണ്ടുപോകുന്നത്. ഇവിടെ ചെറിയ കുട്ടികൾക്ക് അതുപോലെ മുതിർന്നവർക്കും ഒരുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ മാത്സിനെ എങ്ങനെ കൗതുകകരമായി അതിലേക്ക് ഒരു ഇൻട്രസ്റ്റ് എത്തിക്കാം എന്നൊരു ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. കുഞ്ഞു പസിൽസിലൂടെ ലോജിക്കായിട്ട് ചിന്തിച്ച് എങ്ങനെ ചെറിയ ചെറിയ പ്രോബ്ലം സോൾവ് ചെയ്യാം എന്ന കാര്യങ്ങളിലേക്കൊക്കെ എത്തിക്കാനായിട്ടാണ് ഈ ഒരു സ്റ്റോളിലൂടെ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ഫെബിൻ ജോസ് ആന്റണി. ഞാൻ മൂന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥിയാണ് സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളിയിലെ. അപ്പം നമ്മളിവിടെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ് പ്രധാനമായിട്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും അതുപോലെ തന്നെ പ്രാചീനതയുടെയും പ്രതീകമായ നമ്മുടെ കളരി എന്ന ആയോധന കലയെ ആസ്പദമാക്കിയാണ് നമ്മൾ ഈ ഒരു ഈ ഒരു റൂമിലെ എക്സിബിഷന് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ്സിൽ തന്നെ കളരി ആശാന്മാരും അതുപോലെ തന്നെ അത് അത്രയേറെ കഴിവേറിയ ആൾക്കാരുണ്ട്. അപ്പം ഇവരെല്ലാവരും തന്നെ ഒരു ഒത്തൊരുമയും അതുപോലെ തന്നെ അവരുടെ എല്ലാവരും ഒരു കൂട്ടായ എഫേർട്ടും ആണ് ഈ നമ്മൾ ഈ കാണുന്ന ഈ വർക്കുകളെല്ലാം തന്നെ. അതുപോലെ തന്നെ മറ്റ് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് പ്രാചീന കോയിനുകൾ, അതുപോലെ തന്നെ നമ്മുടെ എഴുപത്തഞ്ച് വർഷം സ്വാതന്ത്ര്യം ആഘോഷിച്ചതിൻ്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ഹസാർ ഹാന്ത് എന്ന് പറയുന്ന ഏകദേശം നൂറ്റി എൺപതോളം മീറ്റർ നീളമുള്ള നമ്മുടെ സ്വാതന്ത്ര്യ ചരിത്രത്തെ പറ്റിയുള്ള ഒരു പോസ്റ്റർ വിവരണവും അപ്പുറത്ത് ഓഡിറ്റോറിയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ്, അതായത് ഒന്ന് കളരി, അതുപോലെ തന്നെ രണ്ടാമത്തേത് കോയിൻ കളക്ഷൻ, മൂന്നാമതായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ളൊരു കയ്യെഴുത്ത് ഒരു പോസ്റ്റർ പോലെയുള്ള. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് നമ്മുടെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ SPECTRA ട്വൻറ്റി ട്വൻറ്റി ഫോർ എക്സിബിഷനിൽ നമ്മൾ പങ്കുവെക്കാനായിട്ട് ഉദ്ദേശിച്ചത്. പെർഫോമൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളരി നമ്മുടെ തന്നെ മൂന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥിയായ കാർത്തികേയൻ സുരേഷ്, ആൾ മുണ്ടക്കയം സ്വദേശിയാണ്, പുള്ളിയുടെ കളരി അഭ്യാസമുണ്ട്. അതുപോലെ തന്നെ രണ്ടാം വർഷ ചരിത്ര വിദ്യാർത്ഥിയായ സുബിൻ എന്ന് പറയുന്ന ആളുടെ കരാട്ടെ പ്രകടനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമ്മുടെ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് തന്നെ നമ്മുടെ ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നടത്തപ്പെടുന്നതായിരിക്കും.
ഡിപ്പാർട്ട്മെൻറ്റ് സിനിമ, ബുക്സ്, അതിനെപ്പറ്റിയൊക്കെ ഫേമസ് ആയിട്ടുള്ള ക്ലാസിക് ബുക്സിനെ പറ്റി, സിനിമകളെ പറ്റിയൊക്കെ ഒരു എക്സിബിഷൻ പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഡാർക്ക് റൂം പോലത്തെ ഒരു ഏരിയ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ ഐക്കോണിക് ആയിട്ടുള്ള ക്ലാസിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ വരുന്നുണ്ട്. ചാർലി ചാപ്ലിൻ, ഡ്രാക്കുള, അങ്ങനത്തെ ക്യാരക്ടേഴ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഓരോ ആർട്ടിക്കിൾസും ആ സെക്ഷനിൽ വരുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് അസ്ലം. ഞാൻ മൂന്നാം വർഷ ഹിസ്റ്ററി ബിരുദ വിദ്യാർത്ഥിയാണ്. നിങ്ങൾക്ക് വേണ്ടി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൻ്റെ വജ്ര ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയിരിക്കുന്ന ഒരു വ്യത്യസ്തമായ എക്സിബിഷൻ എക്സ്പോ ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം തൊട്ട് അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് ക്യാൻവാസിലായിട്ട് അഞ്ഞൂറോളം അടി വരുന്ന ഒരു വലിയ എഴുപത്തഞ്ച് സംഭവങ്ങളെ നമ്മളിങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ നടന്ന് കാണാൻ സാധിക്കുന്ന അഞ്ഞൂറോളം അടി വരുന്ന ഒരു വലിയ ക്യാൻവാസാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ ഹിസ്റ്ററി കുട്ടികളും സീനിയേഴ്സ് കുട്ടികളെല്ലാം കൂടെ ചെയ്തുണ്ടാക്കിയ ഒരു പ്രത്യേക സംഭവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എഴുപത്തഞ്ച് സംഭവങ്ങളെ വ്യത്യസ്ത ചിത്രങ്ങളിലാക്കി, അല്ലെ വ്യത്യസ്ത സംഭവങ്ങൾ ചിത്രങ്ങളിലൂടെയും സംഭവങ്ങളിലൂടെയും പ്രത്യേക ആളുകളെയൊക്കെ ചിത്രീകരിക്കുന്ന ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യം ഇവിടെ കാണുന്നത്. അതിനുശേഷം നമുക്ക് പോകുമ്പോൾ ഇവിടെ വ്യത്യസ്ത മാഗസീൻസ് ഉണ്ട്. അതായത് ഈ മാഗസീൻസ് എന്ന് പറഞ്ഞാൽ പഴയ കാലം, അതായത് ഇന്ത്യയിൽ ഉടനീളമായി ചിത്രീകരിച്ചിട്ടുള്ള മാഗസീൻസ്, അതിന് തുടക്കം മുതലുള്ളതും ഡിമോണിറ്റൈസ് ചെയ്ത് അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ മാഗസീൻസും നിർത്തിപ്പോയ മാഗസീൻസും എല്ലാം അടങ്ങുന്ന ആദ്യത്തെ പതിപ്പ് മുതൽ അതിൻ്റെ ഒരു ചിത്രീകരണമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ മലയാള മനോരമയുടെ ആദ്യത്തെ പതിപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ കേരളത്തിലുടനീളം ഇറങ്ങിയ ഒരുപാട് പത്രങ്ങൾ, മാഗസിൻസ്, ഡൈജസ്റ്റ് പോലുള്ള അല്ലെങ്കിൽ ടെൽമിവയുടെയൊക്കെ ആദ്യത്തെ ഒരു പതിപ്പുകളാണ് നമുക്കിവിടെ ചിത്രീകരിക്കാൻ സാധിക്കുന്നത്. പിന്നെ വ്യത്യസ്ത പുസ്തകങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇന്ന് ചിലപ്പോൾ ലൈബ്രറിയിൽ പോലും കാണാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ഇന്ന് ലൈബ്രറിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു പോയ, ഡിമോണിറ്റൈസ് ചെയ്ത ഒരുപാട് പുസ്തകങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന മറ്റൊരു കളക്ഷൻ. അടുത്തായിട്ട് നിങ്ങൾ മൂന്ന് റൂമുകളിലായിട്ട് ഇവിടെ ചരിത്രവും അവത അറേഞ്ച് ചെയ്തിരിക്കുന്നത് കോയിൻ കളക്ഷൻസാണ്. അതായത് ഇന്ത്യയിൽ ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ള കോയിൻസുകൾ, പഴയ രാജാക്കന്മാർ ഇറക്കിയിട്ടുള്ള കോയിൻസുകൾ, gold coins, silver coins, copper കോയിൻസുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ ചില കോയിൻസൊക്കെ ഡിമോണിറ്റൈസ് എന്ന് കാണാൻ പോലും പറ്റാത്ത അത്രയും നശിച്ചു പോയിക്കപ്പെട്ട കോയിൻസൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ് ഇതൊക്കെ ഒന്ന് ജീവിതത്തിൽ കാണുക എന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ഇന്ന് ഉപയോഗിക്കുന്ന നോട്ടുകൾ എങ്ങനെയാണ് ഇത്രത്തോളം വളർന്നു വന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സ് ഒക്കെയാണ് നമുക്ക് ഈ മൂന്ന് റൂമുകളിലായിട്ട് പല രാജാക്കന്മാർക്ക് രാജവർമ്മയെക്കുറിച്ചും ബ്രിട്ടീഷ് കോയിൻസ്, അതുപോലെ തന്നെ പല രാജ്യങ്ങളുടെ യൂറോപ്യൻ കോയിൻസ്, അങ്ങനെ വ്യത്യസ്തമായ ഒരു കോയിൻ്റെ ശാഖ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങളെ വളരെ അധികം നമ്മുടെ മനസ്സിനെയൊക്കെ അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ആകർഷിക്കുന്ന ഒരു സംഭവം കൂടിയാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.